ക്ലാസ്സിലെല്ലാവരും ടൂറിന് പോകുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ പ്രത്യേകത? കാവ്യ അമ്മയോട് ചോദിച്ചു. അമ്മ അവളെ ടൂറിന് പോകാൻ സമ്മതിക്കുന്നില്ല, അതാണ് കാരണം. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമേ ഉള്ളൂ, അതാണ് പ്രത്യേകത. ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലമാണ്, അമ്മ പറഞ്ഞു. സിബി സാറും ലക്ഷ്മി ടീച്ചറും ഒക്കെ വരുന്നുണ്ട്, പിന്നെ എന്ത് പേടിക്കാനാ? അവൾ ചോദിച്ചു. അവർ തമ്മിൽ പ്രേമത്തിലാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്, പിന്നെ അവർക്ക് നിങ്ങളെ നോക്കാൻ എവിടെ സമയം? അമ്മ ചോദിച്ചു. അവൾ നാണത്തോടെ അമ്മയെ നോക്കി. അവർ മാത്രമല്ലമ്മേ, വേറെ സാറുമാരും ടീച്ചർമാരും ഒക്കെ വരുന്നുണ്ട്, അവൾ പറഞ്ഞു. അമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ പിണങ്ങിപ്പോയി. പിന്നെ അന്ന് അവൾ അമ്മയോട് മിണ്ടിയില്ല. അവളുടെ ഫോൺ ശബ്ദിച്ചു. അമ്മ സമ്മതിച്ചോ? മറുവശത്തുനിന്ന് കേട്ട ശബ്ദം അവൾക്ക് പ്രിയപ്പെട്ടതാണ്. റോഷൻ. രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണ്. അവൾ അമ്മ അറിയാതെ സൂക്ഷിക്കുന്ന രഹസ്യങ്ങളിലൊന്നാണത്. ഇല്ലടാ, അമ്മ സമ്മതിക്കുന്ന ലക്ഷണമില്ല, അവൾ പറഞ്ഞു. ടൂറിന് പോകുമ്പോൾ ആരെയും പേടിക്കാതെ അവളോട് മുഖാമുഖം സംസാരിക്കാം. ഇപ്പോൾ ഫോണിലൂടെയാണ് സംസാരം മുഴുവൻ. ആരെങ്കിലും അറിഞ്ഞാൽ അമ്മയുടെ വഴക്ക് കിട്ടുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്ക് പേടിയാണ്. അത് മാത്രമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ അവളുടെ എല്ലാം സ്വന്തമാക്കാം. ടൂറിന് പോകുമ്പോൾ വേറൊരു മൂഡാണെന്ന് അവനറിയാം. അതിലാണ് അവൻ്റെ പ്രതീക്ഷ. അവളുടെ കൂട്ടുകാരികളെ കൊണ്ട് അമ്മയെ വിളിപ്പിച്ചത് അവനാണ്. ഞങ്ങളെല്ലാം പോകുന്നുണ്ട്, ഞങ്ങളവളെ പൊന്നുപോലെ നോക്കിക്കോളാം, കൂട്ടുകാരികൾ പറഞ്ഞു. അമ്മയ്ക്ക് സമ്മതിക്കാല്ലാതെ മാർഗമില്ലായിരുന്നു. കാവ്യ അമ്മയെ കെട്ടിപ്പിടിച്ചു. അഞ്ച് ദിവസത്തെ ടൂറാണ്. അഞ്ച് ദിവസം അവൾ അടുത്തില്ലാതിരിക്കുന്ന ആദ്യമാണ്. അമ്മയുടെ സങ്കടം കണ്ടെങ്കിലും അവൾ മൈൻഡ് ചെയ്തില്ല. അവളുടെ മനസ്സിൽ നിറമുള്ള സ്വപ്നങ്ങളായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, രണ്ട് ടീച്ചർമാരും രണ്ട് സാറുമാരും വരുന്നുണ്ട്. ചന്ദ്രൻ മാഷിൻ്റെ പേര് കേട്ടപ്പോൾ അമ്മയുടെ മുഖം വാടി. പി ടി എ മീറ്റിങ്ങിൽ ചെന്നപ്പോൾ അയാൾ സംസാരിച്ചത് അമ്മ മറന്നിട്ടില്ല. എന്തിനാ ഞങ്ങൾ ജീവിതം പാഴാക്കുന്നത്, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ആരും കേൾക്കാതെയാണ് അയാൾ പറഞ്ഞത്. തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിലും അതൊരു ചൂണ്ടയാണെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. പിന്നെ അനാവശ്യമായ ചില ഫോൺ കോളുകളും അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. കാവ്യയെപ്പറ്റി പറയാനാണെന്ന ഭാവത്തിലാണ് വിളിക്കുന്നത്. പക്ഷെ ഉദ്ദേശം വേറെയാണെന്ന് അമ്മയ്ക്കറിയാം. അവധിക്ക് നമുക്കൊന്നിച്ചൊരു ടൂറ് പോകാം, അതുപോരെ? അമ്മ ചോദിച്ചു. അവൾ വീണ്ടും പിണങ്ങി. ഒടുവിൽ അമ്മ സമ്മതിച്ചു. ടൂറിന് അവളെ യാത്രയ്ക്കാൻ ചെന്നപ്പോൾ ചന്ദ്രമാഷി ചോദിച്ചു, എന്ത് പറ്റി, മുഖത്തൊരു സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ? അമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇപ്പം ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, പക്ഷെ നാളെ പെണ്ണ് കല്യാണം കഴിച്ചങ്ങ് പോകും, ഓർമ്മ വേണം, കുസൃതി ചിരിയോടെ മാഷ് പറഞ്ഞു. ഈ സ്നേഹം എല്ലാവരോടും ഉണ്ടോ, അതോ എന്നോട് മാത്രമേ ഉള്ളൂ? അമ്മ ചോദിച്ചു. അയാൾ ചിരിച്ചു. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അയാളെ വിഷയം അവസാനിപ്പിച്ചു. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ റോഷൻ അവളുടെ അടുത്ത് വന്നു. രണ്ടുപേരുടെ സംസാരം ചന്ദ്രമാഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഡാൻസും പാട്ടുമായി തിരക്കിലാണ്. അവൻ അവളോടൊരു മുത്തം ചോദിച്ചു. ഇതിനകത്ത് ക്യാമറ ഉണ്ടടാ മണ്ട, അവൾ പറഞ്ഞു. പിന്നെ രണ്ടുപേരും അതിലുള്ള അവസരം കാത്തിരുന്നു. അവളെ തനിച്ച് കിട്ടിയപ്പോൾ അവൻ ചുണ്ടിൽ തൊട്ട് കാണിച്ചു. അവൾ അവൻ്റെ ചുണ്ടിലൊരു മുത്തം കൊടുത്തു. അത് അവൻ ഇരട്ടിയായി തിരിച്ചു കൊടുത്തു. ഇന്ന് രാത്രി ഒരു ഹോട്ടലിലാണ് താമസം, എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ ഇറങ്ങി വരണം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അതൊന്നും വേണ്ട, എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. അവൻ അവളുടെ പിന്നാലെ നടന്നു. പിന്നെ പിണക്കം ഭാവിച്ചു. ഒടുവിൽ പരിഭവത്തോടെ അവൾ സമ്മതിച്ചു. അമ്മ ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ട്. അമ്മയുടെ കോൾ കാണുമ്പോൾ അവൾക്ക് നല്ല ദേഷ്യം വരും. എത്രാമത്തെ തവണയാണ് അമ്മ വിളിക്കുന്നത്? ഇവിടെ എല്ലാം സേഫാണ്, അവൾ പറഞ്ഞു. അമ്മയ്ക്ക് അവളെ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടമായിരുന്നു. അവളുടെ ശബ്ദം കേൾക്കുമ്പോൾ ഒരു സമാധാനം, അതിനുവേണ്ടി വിളിക്കുന്നതാണ്. രാത്രിയും അമ്മ വിളിച്ചു. ഞങ്ങൾ ഉറങ്ങാൻ കിടന്നമ്മേ, അവൾ പറഞ്ഞു. പക്ഷേ എല്ലാവരും ഉറങ്ങിയിട്ടും അവൾ ഉറങ്ങിയില്ല. അവർ ഡോർമെറ്ററി മുഴുവൻ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അശ്വിൻ്റെ മിസ് കോളുകൾ വരുന്നുണ്ട്. അവൾ എഴുന്നേറ്റ് നടന്നു. എങ്ങോട്ടാ കുട്ടി? ലക്ഷ്മി ടീച്ചറിൻ്റെ സ്വരം കേട്ടപ്പോൾ അവൾ ഞെട്ടി. ടോയ്ലറ്റിലേക്കാ, ചെറിയൊരു വയറുവേദന, അവളൊരു കള്ളം പറഞ്ഞു. മരുന്ന് വല്ലതും വേണോ? ടീച്ചർ ചോദിച്ചു. വേണ്ട, ഇപ്പം ആവശ്യമില്ല, അവൾ പറഞ്ഞു. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. ഒരു നിഴലകന്നു പോകുന്നത് അവൾ കണ്ടു. അവൾ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവൾക്ക് ചിരി വന്നു.
സിബി സാറാണ്. ലക്ഷ്മി ടീച്ചർ ഉണർന്ന് കിടക്കുന്നതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായി. ടീച്ചർ പുറത്തേക്ക് വരുന്ന കാത്തിരിക്കായിരിക്കും സാറെന്ന് അവൾക്ക് തോന്നി. രണ്ടുപേരും തന്നെ ശപിക്കുന്നുണ്ടാവും, അവൾ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് റോഷൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ അവളുടെ കൈ പിടിച്ച് എങ്ങോട്ടോ ഓടി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ ഒന്നാകാനുള്ള വെമ്പലായിരുന്നു രണ്ടുപേർക്കും. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല, അവളെ കീഴടക്കുമ്പോൾ അവൻ പറഞ്ഞു. അവൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. ഏതോ നിമിഷത്തിൽ അവർ പരിസരം മറന്നു. പിന്നെ എല്ലാം ശാന്തമായി. അവൻ ഓടിപ്പോയി. അവൾ പെട്ടെന്ന് ഫ്രഷായി വീണ്ടും ഡോർമെറ്ററിയിലേക്ക് നടന്നു. പെട്ടെന്ന് ചന്ദ്രമാഷ് അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഞെട്ടിപ്പോയി. പ്രേമത്തെ ഞാൻ എതിരല്ല, പക്ഷേ നിങ്ങളുടെ പ്രേമം കണ്ടപ്പോൾ എനിക്കും പ്രേമിക്കാനൊരു മോഹം. അവളെ അടിമുടി നോക്കിക്കൊണ്ട് സാറ് പറഞ്ഞു. ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും, രോഷത്തോടെ അവൾ പറഞ്ഞു. സാറ് വികൃതമായി ചിരിച്ചു. അയാൾ മൊബൈൽ ഫോൺ ഓണാക്കി. അതിൽ അവളുടെ ദൃശ്യങ്ങൾ തെളിഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. അവൾ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയായിരുന്നു. അയാളുടെ ചുണ്ടുകൾ തൻ്റെ രഹസ്യങ്ങൾ തേടുന്ന അവൾ അറിഞ്ഞു. എതിർക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവളുടെ മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. സാറത് അവളുടെ പാവാടയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് നോക്കി. അയാൾ പുഞ്ചിരിച്ചു. തൻ്റെ അമ്മയാണ്, പാവം, ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും തന്നെ വിലക്കിയത്, പരിഹാസച്ചിരിയോടെ അയാൾ പറഞ്ഞു. അവൾ കൈകൂപ്പി അയാളുടെ ദയയ്ക്ക് വേണ്ടി യാചിച്ചു. അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോൾ അയാൾ അവളെ കീഴടക്കുകയായിരുന്നു. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിക്കരുത്, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ പറഞ്ഞു. അതിൽ ഭീഷണിയുടെയും സ്വരമുണ്ടായിരുന്നു. അയാൾ വേഗത്തിൽ നടന്നുപോയി. അവൾ കുറേ സമയം അവിടെ ഇരുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അമ്മയുടെ കോൾ വന്നപ്പോൾ അവളെടുത്തു. എല്ലാം തുറന്ന് പറയണമെന്ന് അവൾക്കുണ്ട്. പക്ഷേ അയാൾ തൻ്റെ ജീവിതം തകർക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഞാനൊരു ദുസ്വപ്നം കണ്ടു, അതുകൊണ്ടാണ് ഈ സമയത്ത് വിളിച്ചത്, അമ്മ പറഞ്ഞു. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. കരച്ചിലടക്കി അവൾ പറഞ്ഞു, ഞാൻ സേഫാണമ്മേ. അവൾ ഉറക്കം വരാതെ കിടന്നു. ലക്ഷ്മി ടീച്ചർ വരുന്നത് അവൾ കണ്ടു. ടീച്ചറിൻ്റെ വിതുമ്പലുകൾ കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ചന്ദ്രൻ മാഷ് ടീച്ചറിനെയും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്താൻ അവളുടെ ഹൃദയം തുടിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു.